നമസ്കാരം, എൻ്റെ പേര് രാഹുൽ. അപ്പം ഞാനെന്നുള്ളത് അഹമ്മദാബാദിലാണ്. അവിടുത്തെ P V R Phoenix Palladium മോളിലാണ് ഞാനുള്ളത്. ഇവിടെയാണ് ഒരു ഇവിടെയുള്ള പി വി ആറിലാണ് ഗുജറാത്തിലെ ആദ്യത്തെ Digital IMAX വന്നത്. അതാണ് ഗുജറാത്തിലെ ആദ്യത്തെ ലേസർ ഐമാക്സും. അപ്പോൾ അവിടെയുള്ള ഈ PVR എന്ന് പറയുന്നത് സാധാരണ എല്ലാ മോളിലെ പോലെ മേളൊരു സൈഡിലാണ്. ഇവിടുത്തെ ലോഗോസ് എനിക്ക് ഭയങ്കര സർ വ്യത്യാസമായിട്ട് തോന്നി. പ്രത്യേകിച്ച് ലെക്സിൻ്റെ ഐമാക്സിൻ്റെ ലോഗോ അവർ ചെയ്തിരിക്കുന്ന രീതി ഭയങ്കര വ്യത്യാസമായിരുന്നു. ലെക്സിനകത്ത് ഞാൻ കയറി നോക്കിയില്ല, ഞാൻ ഇതിനകത്ത് മാത്രമേ കയറി നോക്കിയുള്ളൂ. ഫ്രണ്ടിൽ മറ്റേ ബുക്കിംഗ് ചെയ്യാനുള്ള, നമുക്ക് തന്നെ ബുക്ക് ചെയ്യാനുള്ള ഇതൊക്കെ വെച്ചിട്ടുണ്ട് അവരവിടെ. ഇതിനകത്ത് കയറിയപ്പോൾ തോന്നിയെന്ന് വെച്ചാൽ ഇത് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള PVR പോലെ ഫീൽ ചെയ്തു. ഭയങ്കര സ്പേസ് ഒന്നുമില്ല, ഒരു നാരോ ലൈൻ പോലെയാണ് കിടന്നിരുന്നത്. ഒമ്പത് സ്ക്രീനൊക്കെ ഇതിനകത്തുണ്ടെന്നുള്ളത് പറഞ്ഞത് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അത്രയും നാരോ ആയിരുന്നു ഈ വെയിറ്റിംഗ് ഏരിയ എന്ന് പറയുന്നത്. ഇരിക്കാൻ അത്യാവശ്യം സ്ഥലമൊക്കെ അവിടെ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഇങ്ങനത്തെ സ്റ്റൈൽ PVR കാണുന്നുണ്ട്, അതായത് ഒരു വഴി പോലെ കിടക്കുന്ന P V R. Obviously food area അങ്ങനെ പലതും ഉണ്ട്. പക്ഷേ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇങ്ങനത്തെ കണ്ടിട്ടുണ്ടോ? ഇതിന് ലെഫ്റ്റ് കോർണറിലാണ് IMAX ഉള്ളത്. ഐമാക്സിൻ്റെ ലോഗോ കൊടുത്ത് അത്യാവശ്യം നല്ല രസത്തായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. എനിക്ക് ആക്ച്വലി ഡോറിൻ്റെ ഡിസൈൻ ആക്ച്വലി ഇഷ്ടപ്പെട്ടു കേട്ടോ. So it's nice. But നിങ്ങളാണെങ്കിൽ ഇത്രയും നാരോ പോലെ ആയിട്ടുള്ളൊരു പി വി ആറിൻ്റെ ഇൻറ്റീരിയർ കണ്ടിട്ടുണ്ടോ? പിന്നെ നമ്മൾ അകത്തോട്ട് വരുമ്പോൾ തന്നെ IMAX ത്രീ ഡിയുടെ ബോക്സ് കാണാം, മറ്റേ ത്രീ ഡി ഗ്ലാസസിൻ്റെ. ബട്ട് ഞാൻ കാണാൻ വന്ന ടു ഡി സിനിമയാണ് വൂൾഫ്മാൻ എന്നാണ് സിനിമയുടെ പേര്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഡയറക്റ്റ് സ്ക്രീൻ കാണാം. ആക്ച്വലി എനിക്ക് ഇഷ്ടമാണ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ സ്ക്രീനിലേക്ക് തന്നെ കയറുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അകത്ത് കയറി കഴിഞ്ഞപ്പോൾ കറക്റ്റ് നമ്മുടെ ട്രിവാൻഡ്രത്തെ പി വി ആറിൻ്റെ IMAX പോലെയുണ്ട്. പക്ഷേ ചെറിയ ഓഡിറ്റോറിയം, ചെറിയ സ്ക്രീനാണ്. പക്ഷേ സീറ്റ്സ്, കളറിങ് എല്ലാം സെയിം തന്നെ. എനിക്ക് തോന്നുന്നു ആ വി ലോഗോ നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ ഒബ്വിയസ്ലി ഇതൊരു four K laser X T with five channel audio ആണ്. അപ്പോൾ ലേസർ ഉള്ളതൊരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ പുതിയത് തുടങ്ങുന്ന നല്ല ലേസർ ആയതുകൊണ്ട് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയി പുതിയ തിയേറ്ററിനെല്ലാം കാണും. അപ്പോൾ ഇതാണ് ലേസർ പ്രൊജക്ടർ. അതൊക്കെ ഞാൻ നേരത്തെ വീഡിയോസിലും കാണിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ സീറ്റ്സ് കൊള്ളാം. ഏകദേശം ഇരുന്നൂറ്റി അൻപത്താറ് സീറ്റോളം ഉണ്ട് ഇവിടെ. റിക്ലൈനേഴ്സ് ഉൾപ്പെടെയാണ് അതുള്ളത്. അതായത് ശരിക്കും നമ്മൾ ട്രിവാൻഡ്രം IMAX പോലെ തന്നെ ട്രിവാൻഡ്രം IMAX സെയിം നോർമൽ സീറ്റ്സും സെയിം റിക്ലൈനേഴ്സാണ് ഇവിടെ ഉള്ളത്. ആക്ച്വലി കാണാൻ ഒരു രസമൊക്കെ ഉണ്ട്. അതൊരു ടിപ്പിക്കൽ P V R IMAX പോലെ. ട്രിവാൻഡ്രത്തെ ഒരുപാട് പ്രാവശ്യം നമ്മൾ സിനിമ കാണാൻ ഞാൻ പോയതുകൊണ്ട് എനിക്കിത് ഭയങ്കര എന്താ പറയുക ഫെമിലിയറാണ്. അതായത് ഭയങ്കര വ്യത്യാസമായിട്ടൊന്നും തോന്നിയില്ല. ഇത് ലൈറ്റ്സ് ഓഫ് ചെയ്യുമ്പോഴുള്ള വ്യൂ ആട്ടോ. നേരത്തെ ഇട്ടത് ലൈറ്റ്സ് ഉള്ളപ്പോഴുള്ള ഫോട്ടോസാണ് ഇത് ഇങ്ങനെ കാണിച്ചത്. അപ്പോൾ ഇതാണ് ബാർക്കോടെ four K laser X T projector. ഇതൊക്കെ നേരത്തെയും കാണിച്ചിട്ടുള്ളതല്ലേ, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ. അത്യാവശ്യം ഡീസൻ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടുന്ന് കിട്ടിയത്. ഞാൻ കണ്ട സിനിമ നല്ല മോശമായിരുന്നെങ്കിലും. അപ്പോൾ ഇതാണ് നമ്മുടെ IMAX five channel audio. ഇത് മറ്റേ തലകീഴായി തൂക്കിയിട്ടിരിക്കുകയാണ്. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പയർ ടു ട്രിവാൻഡ്രം ഇവിടെ നോർമൽ സീറ്റ്സിൻ്റെ അവിടം വരെ ശരിക്കും പറഞ്ഞാൽ ഐമാക്സിൻ്റെ ഫുൾ റേഞ്ച് സ്പീക്കർ കിട്ടുള്ളൂ. കാരണം അതിൻ്റെ ബാക്കിലാണ് റിക്ലൈൻസ് വെച്ചത്. എനിക്ക് അങ്ങനത്തെ ഡിസൈനുകൾ ഇഷ്ടമേ അല്ല. ഏത് ഈ എന്താണ് ബാക്കിലുള്ള ആൾക്കാർക്ക് സൗണ്ട് വേണ്ടാത്ത രീതിയിലാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇവർ ചെറിയ വേറൊരു വ്യത്യാസം കൂടി ചെയ്യേണ്ടത് അത് ഞാൻ പറയാം. അപ്പം നിങ്ങൾ ഈ ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് സ്ക്രീനിൽ കാണുന്നത്. ഞാൻ വ്യത്യാസം വരുന്നത് ഞാൻ സ്പീക്കേഴ്സ് കേട്ടോ. ബാക്കിൽ ഇവർ എക്സ്ട്രാ ഐമാക്സിൻ്റെ ബ്രാൻഡഡ് അല്ലാത്ത സ്പീക്കേഴ്സ് വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ ഈ സ്ക്രീനിനെ കുറിച്ച് പറഞ്ഞല്ലോ, സ്ക്രീനിന് ഏകദേശം ഫിഫ്റ്റി ത്രീ ഫീറ്റോ ആ ഒരു റേഞ്ചിലുള്ളൊരു സ്ക്രീനാണത്. ഭയങ്കര വലുതല്ല, പക്ഷേ ഈ ഓഡിറ്റോറിയത്തിന് ഓക്കെ ഓക്കെ സൈസാണ്. സീറ്റ്സ് ഇരിക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷേ റിക്ലൈനേഴ്സ് എന്നുള്ള വ്യൂ എനിക്ക് അത്ര എഫ് ഒ വി അത്ര ഭയങ്കര ഗംഭീരമായിട്ട് തോന്നിയില്ല. ഒ- ഒരു ഡീസൻറ്റ് എഫ് ഒ വി ആണുള്ളത്. ഇപ്പം ഞാൻ റിക്ലൈനേഴ്സ് എടുത്ത ഫോട്ടോ ആണ്. സ്റ്റീപ്നെസ് ഒരു ആവറേജ് ആണ്. പൊതുവെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഐനോക്സിന് എപ്പോഴും പി വി ആറിനേക്കാൾ ബെറ്റർ സ്റ്റീപ്നെസ് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. It was okay. ഞാൻ ഈ സീറ്റിലായിട്ട് ഇരുന്ന കാലം നീട്ടി വെക്കാൻ പറഞ്ഞാൽ അവിടെ നിന്ന് വ്യൂ ആക്ച്വലി നല്ലതായിരുന്നു. ഈ ഞാൻ പറഞ്ഞ എക്സ്ട്രാ സ്പീക്കേഴ്സ് ഇതുപോലെ ഉള്ളത്, അത് ഞാൻ നേരത്തെ പറഞ്ഞ IMAX ബ്രാൻഡഡ് അല്ല. അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ വേറെയും ചില ഓഡിറ്റോറിയത്തിൽ മുംബൈയിൽ ഞാനിത് കണ്ടിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ വരുന്ന വീഡിയോസിലൊക്കെ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നതാണ്, കാണിച്ചു തരുന്നതാണ് നിങ്ങൾക്ക്. ഇതാണ് ഏറ്റവും ബാക്ക് എന്നുള്ള വ്യൂ കേട്ടോ. ഭയങ്കര മോശമൊന്നുമല്ല ഞാൻ പറയുന്നത്. എനിക്ക് ഞാൻ വിചാരിച്ചത് കുറച്ചും കൂടി വലിയ സ്ക്രീൻ വേണമായിരുന്നു തോന്നി ഈ ഓഡിറ്റോറിയത്തിനനുസരിച്ച്. പക്ഷേ ഓക്കെയാണ്. സീറ്റൊക്കെ നല്ലതാണ്. ട്രിവാൻഡ്രം സീറ്റ് ആയതുകൊണ്ട് നേരത്തെ ട്രിവാൻഡ്രം സീറ്റ് ഇരുന്നവർക്ക് അറിയാം നല്ല സീറ്റാണുള്ളത്. റിക്ലൈനേഴ്സും ഓക്കെയാണ്. ഏറ്റവും ബെസ്റ്റ് റിക്ലൈനേഴ്സ് ഒന്നല്ല പി വി ആർ തന്നെ, ബട്ട് it's okay. ഇതാണ് ഞാൻ പറഞ്ഞ ബാക്കിൽ സ്പീക്കേഴ്സ്. ഇതാണ് brand T A double N O Y. എനിക്ക് സ്പീക്കർ ബ്രാൻഡിനെ കുറിച്ച് വലിയ നോളജ് ഒന്നുമില്ല. പക്ഷേ എന്തായാലും ഇത് IMAX ബ്രാൻഡഡ് അല്ലെന്ന് എനിക്കറിയാം. ഇതിനെക്കുറിച്ച് അറിയാവുന്നതൊക്കെ ഉണ്ടെങ്കിൽ എന്നെ എനിക്കൊന്ന് പറയാൻ പറഞ്ഞു തരിക. എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണെങ്കിൽ സ്പീക്കേഴ്സിനെ കുറിച്ച്. ഡോൾബീൻ്റെ ആഡ് IMAX കാണിച്ചത് ഗംഭീരമായിരുന്നു. ഈ ഡോൾബീൻ്റെ ആഡൊക്കെ എങ്ങനെയാണ് അവർക്ക് IMAX കാണിക്കുന്നത്? അവിടുത്തെ സ്റ്റാഫിനൊന്നും യാതൊരു നോളജും ഇല്ലെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഫോർ കെ laserxt വുൾഫ്മാൻ്റെ എക്സ്പീരിയൻസ് നല്ലതായിരുന്നു. സീനുകളിൽ വുൾഫ്മാൻ കാണാൻ ഭയങ്കര മോശമാണ്. പക്ഷേ laserxt നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. എക്സ്പീരിയൻസ് ഒക്കെ നല്ലത് തന്നെയായിരുന്നു. നിങ്ങളെല്ലാം അഹമ്മദാബാദിൽ ഈ IMAX കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴത്ത് പറയുക. എന്തായാലും ഇത്ര നല്ല വീഡിയോ കണ്ട് നന്ദി. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.